Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തൈര് എങ്ങനെ സിമ്പിളായി കാച്ചിയെടുക്കാമെന്ന് കാണിച്ചു തരാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് ആവശ്യത്തിന് കടുകും ചേർത്ത് കൊടുത്തു. കടുക് പൊടിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് രണ്ട് വറ്റൽ മുളകും ചേർക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളിയാണ് അരിഞ്ഞത് ചേർക്കുന്നത്. ഈ ഉള്ളി ഒന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും ചേർത്തൊന്ന് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടിയും ചേർക്കുന്നുണ്ട്. കായപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു തക്കാളിയാണ് ചെറുതായി കട്ട് ചെയ്തത് ചേർക്കുന്നത്. തക്കാളി ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കട്ട തൈരാണ് ഒഴിക്കുന്നത്. ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാം. ഇന്ന് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ തൈര് കാച്ചിയത് ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബൈ.